കണ്ണുകൾ വരണ്ടു പോകുന്നത് തടയാൻ ചില ആയുർവേദ പരിഹാരങ്ങൾ. നിങ്ങളുടെ അമിതമായ കമ്പ്യൂട്ടർ, ഫോൺ എന്നിവയുടെ ഉപയോഗമാണ് പലപ്പോഴും വരണ്ട കണ്ണുകൾക്ക് കാരണമാകുന്നത്. വീട്ടിൽ തന്നെ ഇതിനുള്ള നിരവധി പരിഹാര മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1, വെള്ളം കുടിക്കുക. ആയുർവേദം ശുപാർശ ചെയ്യുന്ന പ്രധാന പരിഹാരമാണ് വെള്ളം കുടിക്കുക എന്നത്. ദിവസവും 1 മുതൽ 2 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പച്ചക്കറികൾ, പഴങ്ങൾ, പുതിയ ഭക്ഷണങ്ങൾ എന്നിവ ദൈനംദിന ഭക്ഷണത്തിന്റെ പ്രധാന ഭാഗമാക്കിയിരിക്കണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇവ കണ്ണുനീരിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. 7 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നതും കണ്ണിന്റെ വരൾച്ച മാറ്റാൻ സഹായിക്കും. 2, നെല്ലിക്ക. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. വരണ്ട കണ്ണുകൾക്കുള്ള ഒരു നല്ല പ്രതിവിധിയാണിത്. നെല്ലിക്ക കഴിക്കുന്നത് കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നെല്ലിക്കയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കണ്ണിന്റെ ചുവപ്പും അസ്വസ്ഥതയും കുറയ്ക്കുന്നു. 3, നെയ്യ്. കണ്ണിന്റെ വരൾച്ച മാറ്റാൻ സഹായിക്കുന്നതാണ് നെയ്യ്. ഇതിൽ ധാരാളം ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ വരൾച്ചയെ സുഖപ്പെടുത്തുന്നു. ശുദ്ധമായ നെയ്യ് കുറച്ചെടുത്ത് കൺപോളകളുടെയും മൂടികളുടെയും കോണുകളിൽ പുരട്ടി കണ്ണുകൾ മസാജ് ചെയ്യുക. ഇവ ചുറ്റുമുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. വരൾച്ചയിൽ നിന്ന് ആശ്വാസവും നൽകുന്നു. കണ്ണുകൾക്ക് ചുറ്റുമുള്ള അതിലോലമായ ചർമ്മത്തെ നെയ്യ് പോഷിപ്പിക്കുന്നു. ഇത് കണ്ണിന് ചുറ്റുമുള്ള വരകളും ചുളിവുകളും കുറയ്ക്കുന്നു. 4, ത്രിഫല. നെല്ലിക്ക, താന്നിക്ക, കടുക്ക എന്നീ 3 ഫലങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്നതാണ് ത്രിഫല. ആയുർവേദത്തിലെ ഈ പ്രധാന ഔഷധക്കൂട്ട് പല രോഗങ്ങൾക്കുമുള്ള പരിഹാരമാർഗമാണ്. 3 ചേരുവകളുടെയും കുരു നീക്കം ചെയ്ത ശേഷം ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപയോഗിച്ച് കണ്ണ് കഴുകുന്നത് കണ്ണിന്റെ വീക്കവും വരൾച്ചയും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലെ സ്വാഭാവിക ആന്റി ഓക്സിഡന്റുകൾ കണ്ണിലെ പ്രകോപനം കുറയ്ക്കുകയും കണ്ണുനീരുൽപാദനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വരൾച്ച ഒഴിവാക്കി കണ്ണിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.